AIMS Study Centre പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പഠിച്ച് തുടങ്ങുന്ന ഭാഗം മണിപ്രവാള പ്രസ്ഥാനത്തെക്കുറിച്ച് ഉള്ളതാണ്. പാട്ട് പ്രസ്ഥാനത്തെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് നമ്മൾ മുമ്പ് ചില ക്ലാസ്സുകളിൽ വിശദമായി ചർച്ച ചെയ്തു. തുടർന്ന് വരുന്ന പ്രസ്ഥാനമാണ് മണിപ്രവാള പ്രസ്ഥാനം. ഒരേ സമയം നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന രണ്ട് സാഹിത്യ രചന പ്രസ്ഥാനങ്ങളാണ് പാട്ടും മണിപ്രവാളം. അതിൽ നമുക്ക് മണിപ്രവാളത്തെക്കുറിച്ച് ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. മണിപ്രവാളത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഭാഷാ പ്രസ്ഥാനമായി തുടങ്ങി സാഹിത്യ പ്രസ്ഥാനമായി വളർന്ന ഒരു രചന, സാഹിത്യ രചന സമ്പ്രദായമാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. ഇത് പത്ത് പതിനൊന്ന് ശതകങ്ങളിൽ തന്നെ മണിപ്രവാള പ്രസ്ഥാനം അല്ലെങ്കിൽ മണിപ്രവാളം ഇവിടെ സ്വാധീനം ചെലുത്തി തുടങ്ങി എന്നുണ്ടെങ്കിലും പതിമൂന്നാം ശതകത്തോടെയാണ് മലയാള സാഹിത്യത്തെ പൂർണ്ണമായി സ്വാധീനിച്ചു തുടങ്ങിയതെന്ന് നമുക്ക് കാണാം. ഇത് പത്ത് പതിനൊന്ന് മുതലേ തന്നെ മണിപ്രവാളം, കാരണം ആര്യദ്രാവിഡ സങ്കരത്തിന് ശേഷം ആണല്ലോ ഇത്. ആ കാരണം സംസ്കൃതം വളരെ ശക്തമായിട്ട് നമ്മുടെ ഇവിടേക്ക് കടന്നു വന്നത് ആ ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഏതാണ്ട് പതിമൂന്നാം ശതകമായതോടുകൂടി മലയാള സാഹിത്യത്തെ പൂർണ്ണമായിട്ട് സംസ്കൃതം സ്വാധീനിച്ചു തുടങ്ങുകയും അതിൻ്റെ രചനാപ്രസ്ഥാനമായ അല്ലെങ്കിൽ അതും മലയാളവും കൂടി ചേർന്നുള്ള രചനാപ്രസ്ഥാനമായ മണിപ്രവാളം നമ്മുടെ ഭാഷയിൽ കടന്ന് കയറി ആ വ്യക്തമായ സ്വാധീനം കാണിച്ചു തുടങ്ങി.
മണിപ്രവാള ഭാഷയും മണിപ്രവാള സാഹിത്യവുമാണ് മണിപ്രവാളത്തിന്റെ രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ. എന്നുവെച്ചാൽ മണിപ്രവാളത്തിന് നമുക്ക് രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ പറയാം. ആ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്നത് മണിപ്രവാള ഭാഷയും മണിപ്രവാള സാഹിത്യവുമാണ് രണ്ട് ഘടകങ്ങൾ. ഇത് ഇവിടേക്ക് ശക്തമായിട്ട് കടന്നു വന്നത് ആര്യന്മാരുടെയും ദ്രാവിഡരുടെയും പരസ്പര സമ്പർക്കത്തിന്റെ ഫലമായിട്ട് സംസ്കൃതവും മലയാളവും ഒന്നു ചേർന്നുണ്ടായ ഒരു ഭാഷ ഇവിടെ ആ വളർന്നു വന്നു. അങ്ങനെ വളർന്നു വന്ന മിശ്ര ഭാഷ ആണ് മണിപ്രവാളമായിട്ട് പരിണമിക്കുന്നത്. ഇത് ശരിക്കും ത്രൈവർണികര്, ത്രൈവർണികരെന്ന് പറയുമ്പോൾ ശൂദ്രരൊഴിച്ചുള്ള മറ്റ് വിഭാഗക്കാരെയാണ് നമ്മൾ ത്രൈവർണികരെന്ന് പറയുന്നത്. ശൂദ്രരൊഴിച്ചുള്ളതെന്ന് പറയുമ്പം ആ ഇവിടെ ആ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അടങ്ങുന്ന ഒരു വിഭാഗം, അവരെയാണ് നമ്മൾ ത്രൈവർണികരെന്ന് പറയുന്നത്. ആ ത്രൈവർണികരുടെ ഇടയിലാണ് ഈ മിശ്ര ഭാഷ, അതായത് മണിപ്രവാള ഭാഷ ഏറ്റവും ശക്തമായിട്ട് കടന്നു വന്നത്. ഇതിന് രൂപതര തലവും ഭാവ തലവും ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ നമുക്ക് കാണാം. രൂപ തലത്തിൽ നമ്മൾ കാണുന്നത് ഭാഷാഘടനാപരമായിട്ടുള്ള ഒരു തലമാണ് രൂപതലം, അല്ലെങ്കിൽ അതിൻ്റെ ബാഹ്യതലം. ഇനി അർത്ഥതലമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആശയതലമുണ്ട്. അതാണ് ആഭ്യന്തരമായിട്ടുള്ള ആ ആശയതലം എന്ന് നമുക്ക് പറയാം. അവിടെ ഭാവമാണ്. അപ്പൊ രൂപവും ഭാവവും ആ ഇതിന് ഇതിൻ്റെ രണ്ട് ഘടകങ്ങളായിട്ട് നമുക്ക് കാണാം. രൂപതലം ഭാഷയിലുള്ളതും ഭാവതലം ആശയത്തിലുള്ളതും ആണെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പൊ ഈ ത്രൈവർണികളുടെ ഇടയിൽ രൂപപ്പെട്ട ആ ഒരു കൃത്രിമ ഭാഷയായിരുന്നു മണിപ്രവാളം. അത് പിന്നീട് ശക്തമായ സ്വാധീനം മലയാളത്തിൽ ചെലുത്തി. അതാ ത്രൈവർണിക ജനവർത്തിനിയായ മിശ്ര ഭാഷയാണ് മണിപ്രവാളം എന്ന് നമ്മൾ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. ഇനി പന്ത്രണ്ടാം ശതകത്തിന് ശേഷം ഒരു ഭാഷാരീതിയായി അഭിവൃദ്ധിപ്പെട്ട മണിപ്രവാളത്തെ അതായത് പന്ത്രണ്ടാം ശതകത്തിന് ശേഷമാണ് മണിപ്രവാള ഭാഷ ഇവിടെ ശക്തമായിട്ട് നിലവിൽ വന്നതും. പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നായപ്പം അതിൻ്റെ സ്വാധീനം ഏതാണ്ട് പൂർണ്ണമായിട്ട് കേരളത്തിൽ ഉണ്ടായി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ പരിണമിച്ച ഈ ഒരു ഭാഷാ രീതിയായിരുന്നു ആ പിന്നെ മണിപ്രവാളം. ഈ മണിപ്രവാളത്തെ ശക്തിപ്പെടുത്തിയത് ആ പിന്നെ പിന്നെ കൂത്തും കൂടിയാട്ടം, കൂത്ത് കൂടിയാട്ടം എന്നീ അല്ലെ, അതായത് രംഗകലകളാണ്. കൂത്ത് കൂടിയാട്ടം എന്നീ രംഗകലകൾ അല്ലെങ്കിൽ ക്ഷേത്രകലകളാണ് ഈ മണിപ്രവാളത്തെ വളരെയധികം പരിപോഷിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ആ മറ്റൊരു ആ സവിശേഷത എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ആണ് കൂടിയാട്ടത്തിന്റെ കൂടിയാട്ടം വിപുലമായിട്ട്, അതായത് കുലശേഖരവർമ്മയുടെയൊക്കെ കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അത് ആ സമയത്ത് കുലശേഖരവർമ്മയുടെ സദസ്യനായിരുന്ന തോലൻ, അതുലൻ എന്നും പറയും, തോലൻ എന്നും പറയും, തോല കവിയാണ്. തോല കവിയെ നമുക്ക് മലയാളത്തിന്റെ ആദ്യത്തെ ഹാസ സാഹിത്യകാരനായിട്ടൊക്കെ നമുക്ക് പലരും വിശേഷിപ്പിച്ച് കാണുന്നുണ്ട്. ആ തോല കവിയും ഒപ്പം തന്നെ ആ കുലശേഖരവർമ്മയും കൂടി ചേർന്നാണ് കൂത്തിനെയും കൂടിയാട്ടത്തെയും വളരെയധികം പരിപോഷിപ്പിച്ചത്. ആ കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും ആ പിന്നെ കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും ലക്ഷണ ഗ്രന്ഥങ്ങളായിട്ടുള്ള ആട്ടപ്രകാരം, ക്രമദീപിക, ആട്ടപ്രകാരത്തിൽ നടൻ അഭിനയിക്കേണ്ട വിധങ്ങളും ആ ക്രമദീപികയിൽ നടൻ രംഗത്ത് അനുഷ്ഠിക്കേണ്ട ചടങ്ങുകളും വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രണ്ട് ലക്ഷണ ഗ്രന്ഥങ്ങൾ എഴുതി. അത് കുലശേഖരവർമ്മയും ആ തോലകവിയും കൂടിയാണ് എഴുതിയതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഏ കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും ലക്ഷണ ഗ്രന്ഥങ്ങൾ. അപ്പൊ അങ്ങനെ ആ ഈ കൂത്തും കൂടിയാട്ടവും ചേർന്ന് മണിപ്രവാളത്തെ വളരെയധികം ആ പരിപോഷിപ്പിച്ചു. ഒപ്പം മറ്റൊരു ക്ഷേത്രകലയായ പാഠകത്തിനും അതിൻ്റെതായ സ്ഥാനമുണ്ട് കേട്ടോ. ഇത് അവതരിപ്പിക്കുന്നത് ചാക്യാന്മാരും അതുപോലെ കൂടിയാട്ടം അവതരിപ്പിക്കുമ്പോൾ നങ്ങിയാർമാരും.
കൂടിയാട്ടത്തിലാണ് നമ്മുടെ സ്ത്രീകള് അഭിനയകലയിലേക്ക് ആദ്യം കടന്നു വന്നിട്ട്, വളരെ പ്രാചീന കാലത്ത് തന്നെ സ്ത്രീകള് അഭിനയകലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിന് നമുക്ക് മുഖ്യ തെളിവായിട്ടെടുത്ത് കാണിക്കാവുന്ന ഒരു കലാരൂപമാണ് കൂടിയാട്ടം. ആ കൂടിയാട്ടത്തിൽ നങ്ങ്യാർമാര് രംഗത്ത് വരും. നങ്ങ്യാർ കൂത്ത് നടത്തുന്നതിനും അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നങ്ങ്യാർ കൂത്ത് ഒപ്പം തന്നെ ആ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇതിന് കുഴിത്താളം എന്നൊരു വാദ്യമുണ്ട്. ആ കുഴിത്താളം എന്നൊരു വാദ്യം ആ വാദനം ചെയ്യുന്നതും കൊട്ടുന്നതും നങ്ങ്യാർമാരാ. അപ്പൊ നങ്ങ്യാർമാരാ സ്ത്രീകൾ കലാരംഗത്തേക്ക് വളരെ പ്രാചീന കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ കടന്നു വന്നിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് കൂടിയാട്ടം എന്ന് നമുക്ക് കാണാം. അപ്പൊ ഈ കൂത്തും കൂടിയാട്ടവും നമ്മുടെ മണിപ്രവാള സാഹിത്യത്തെയും മണിപ്രവാള ഭാഷയെയും ഒക്കെ വളരെയധികം പരിപോഷിപ്പിച്ചു എന്ന് നമുക്ക് കാണാം. ഇനി നമുക്ക് മണിപ്രവാളത്തിന്റെ നിർവചനം ഒന്ന് നോക്കാം. മണിപ്രവാളത്തിന് ആ ഒരു ലക്ഷണ ഗ്രന്ഥം മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ലീലാതിലകമാണ് മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥമായിട്ട് നമ്മൾ കാണുന്നത്. ലീലാതിലകം. ലീലാതിലകത്തിൽ മണിപ്രവാള ലക്ഷണം വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിൽ മണിപ്രവാളത്തെ ആ നിർവചിച്ചിരിക്കുന്നത് ഭാഷ സംസ്കൃത യോഗോ, ഭാഷ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നാണ് ആ മണിപ്രവാളത്തെ നിർവചിച്ചിട്ടുള്ളത്. ഭാഷ സംസ്കൃത യോഗോ മണിപ്രവാളം എന്ന് ഒന്നാം ശില്പത്തിൽ, ലീലാതിലകത്തിലെ ഒന്നാം ശില്പം, ഒന്നാം ശില്പം എന്ന് പറഞ്ഞ ഒന്നാമത്തെ അധ്യായം, ആ ഒന്നാമത്തെ അധ്യായത്തിൽ മണിപ്രവാളത്തെ നിർവചിച്ചിരിക്കുന്നത് ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം എന്ന് മണിപ്രവാളത്തെ ആ നിർവചിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ നിർവചനത്തിൽ രണ്ട് കാര്യമാണ് ഉള്ളത്, അതായത് മൂന്ന് കാര്യമാണ് ഉള്ളത്. ഒന്ന് മണി, രണ്ടാമത്തത് പ്രവാളം. എന്നുവെച്ചാൽ ഭാഷാ സംസ്കൃത യോഗോ. അതില് ഭാഷയും സംസ്കൃതവും യോഗവും. ഭാഷ എന്ന് പറയുന്ന രണ്ട് ഭാഷകളാണ്, അല്ല മലയാള ഭാഷയാണ്. സംസ്കൃതം ആ അതിനോട് കൂടിച്ചേർന്ന് വരുന്നത്. അപ്പൊ ഭാഷ, സംസ്കൃത യോഗോ, യോഗം എന്നുള്ള പദം, യോഗം എന്നുള്ള പദത്തിന് നമുക്കറിയാം ചേർച്ച എന്നാണ് യോഗ എന്നുള്ള പദത്തിന്റെ അർത്ഥം. മണിയും പ്രവാളവും കൂടിയുള്ള ചേർച്ച. മണി എന്നുദ്ദേശിക്കുന്നത് മലയാളത്തെയാണ്, അന്നത്തെ കേരള ഭാഷയെ. മലനാട്ട് തമിഴെന്നൊക്കെ അന്ന് ഇളംകുളം അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം മലയാളത്തെയാണ് മണി എന്നുള്ള പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രവാളം എന്നുള്ള പദം സംസ്കൃതത്തെയും സൂചിപ്പിക്കുന്നു. അപ്പം മണിയാകുന്ന മലയാളവും അതുപോലെ തന്നെ പ്രവാളം, പവിഴം, പവിഴം എന്നുള്ള പദം, പ്രവാളം, പ്രവാളം ആകുന്ന സംസ്കൃത പദങ്ങളുടെയും സഹൃദയ ഹൃദയാകർഷകമായ ചേർച്ച. ഇവിടെ യോഗ എന്നുള്ള പദത്തിന്റെ ശരിയായ അർത്ഥമാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്. എന്താണത്? യോഗ പദത്തിന് നമുക്ക് കാണാവുന്ന ആ അർത്ഥം എന്ന് പറയുന്നത് എന്താ? സഹൃദയ ഹൃദയാകർഷകമായ ചേർച്ച എന്ന് പറയും. സഹൃദയരുടെ ഹൃദയത്തെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചേർച്ചയാണ് ആ മണിപ്രവാളത്തിൽ ഉണ്ടാകേണ്ടത്. എന്തിന്റെ ചേർച്ച? ആ മലയാളത്തിന്റെയും അല്ലെങ്കിൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കേരള ഭാഷയുടെയും അതുപോലെ തന്നെ സംസ്കൃതത്തിന്റെയും. അപ്പൊ മലയാള പദങ്ങളുടെയും സംസ്കൃത പദങ്ങളുടെയും ഏ സഹൃദയന്മാരുടെ ഹൃദയത്തെ ആകർഷിക്കുമാറുള്ള ചേർച്ച, അതാണ് മണിപ്രവാളം എന്ന് നമുക്ക് ഈ മണിപ്രവാള നിർവചനത്തെ നമുക്ക് വിശദീകരിക്കും. എന്ന് വെച്ചാല് ആ കവി പിന്നെ ലീലാതിലകകാരൻ, അതായത് ലീലാതിലകത്തിന്റെ ലീലാതിലകത്തിലാണല്ലോ മണിപ്രവാളത്തിന്റെ ലക്ഷണം വിശദീകരിച്ചിട്ടുള്ളത്. ആ ലീലാതിലകം എഴുതിയത് അജ്ഞാതനാമാവായ ഏതോ ഒരു കവിയാണ്. നമുക്ക് ആ കവിയെക്കുറിച്ച് യാതൊരു വിവരങ്ങളും കിട്ടിയിട്ടില്ല. അപ്പൊ ആ കവി പറയുന്നതെന്ന് പറയുന്നത് മാണിക്യവും പവിഴവും ചുവന്ന നൂലിൽ കോർത്താൽ എന്ന പോലെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആകണം മലയാളവും സംസ്കൃതവും, അല്ലെ മലയാള സംസ്കൃത പദങ്ങൾ മണിപ്രവാളത്തിൽ ചേർത്ത് ആ ചേർക്കേണ്ടതല്ലെങ്കിൽ പദങ്ങളാകണം മണിപ്രവാളത്തിൽ ഉപയോഗിക്കേണ്ടത്, അല്ലെ പ്രയോഗിക്കേണ്ടത്. കാരണം മാണിക്യവും പവിഴവും ചുവന്ന നൂലിൽ കോർത്താൽ വർണ്ണൈക്യമാണ് അവിടെ വരിക.
അല്ലാതെ വർണ്ണ ഇത് വൈവിധ്യം വരുന്നില്ല, വർണ്ണ ഐക്യമാണ് അവിടെ വരിക. അപ്പൊ മാണിക്യവും പവിഴവും, അതായത് മലയാളവും സംസ്കൃതവും ചുവന്ന നൂലിൽ കോർത്താൽ എന്നതുപോലെ തിരിച്ചറിയാം. എന്നുവെച്ചാ തമിഴ് മണി സംസ്കൃത പവഴം കോക്കിൻ്റെ വൃത്തമാന ചെന്നൂന്മേൽ, വൃത്തമാകുന്ന ചെന്നൂല് ചുവന്ന നൂലിൽ മേല് മാണിക്യവും പവിഴവും. തമിഴാകുന്ന തമിഴ് മണി എന്നുവെച്ചാ അന്നത്തെ കേരള ഭാഷ, അതാണ് തമിഴെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തമിഴ് മണി സംസ്കൃത പവഴം, സംസ്കൃതമാകുന്ന പവിഴം, വൃത്തമാകുന്ന ചുവന്ന നൂലിൽ തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ ചേർത്ത് ആ കോർത്ത് ചേർക്കുന്നത്, അങ്ങനെ കോർത്ത് ചേർക്കുന്നത്, അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം മണിപ്രവാളത്തിൽ മലയാള സംസ്കൃത പദങ്ങൾ സന്നിവേശിപ്പിക്കണം, കൃത്യമായിട്ട് കോർത്ത് ചേർക്കണം. അങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ആ ശ്രദ്ധിക്കേണ്ട കാര്യം? അതായത് ആ ഒരാൾക്ക് ആ പിന്നെ ഹൃദയത്തിന് ആകർഷകത്വം തോന്നണം. അതിൻ്റെ ആ ചേർച്ച, മലയാളത്തിൻ്റെയും സംസ്കൃതത്തിൻ്റെയും ചേർച്ച സഹൃദയന്മാരായ ആളുകളുടെ മനസ്സിനെ അഭിരമിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആനന്ദിപ്പിക്കുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ആ അവയെ കോർത്ത് ചേർക്കേണ്ടത്. അങ്ങനെ കോർത്ത് ചേർത്തെങ്കിൽ മാത്രമേ ആ വർണ്ണൈക്യം, എന്നുവെച്ചാ ആ ആ മലയാള വർണ്ണങ്ങളും സംസ്കൃത വർണ്ണങ്ങളും ആ പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചുവന്ന നൂലിൽ കോർക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഭംഗിയുണ്ട്, ഒരു മനോഹാരിതയുണ്ട്. ആ മനോഹാരിത ആയിരിക്കണം മണിപ്രവാളത്തിന് ഉണ്ടാകേണ്ടത് എന്നാണ് ആ കവി ഇതിനകത്തുകൂടി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് എന്തായിരിക്കണം? ത്രൈവർണികർ ഉപയോഗിക്കുന്ന ഭാഷാപദങ്ങളെ മണിപ്രവാളത്തിൽ വരാവൂ എന്ന് പറയുന്നുണ്ട്. മണിപ്രവാളത്തിൽ എന്താ? അതായത് ത്രൈവർണികർ ഉപയോഗിക്കുന്നത്. ത്രൈവർണികർ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രരെ അവിടെ ഒഴിവാക്കിയിരിക്കുക. അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, ആര്യ ദ്രാവിഡ സങ്കരം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ശൂദ്രന്മാരെന്ന് പറഞ്ഞ് ഒരു വിഭാഗത്തെ തഴഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു. അതിൽ പെടുന്ന അതിലെ മൂന്ന് കൂട്ടര് മാത്രം വരുന്നതാണ് ത്രൈവർണികര്.
അവരുടെ ഉപയോഗത്തിന് വേണ്ടി ഉണ്ടായ ഭാഷയാണ്, സങ്കര ഭാഷയാണ് ശരിക്കും പറഞ്ഞാൽ മണിപ്രവാളം. കാരണം സംസ്കൃതത്തെയും മലയാളത്തെയും കൂട്ടിച്ചേർത്ത് ആ അവർക്കൊരു സംസാര ഭാഷ അവര് ആ കാലഘട്ടത്തിൽ അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കി. അങ്ങനെ ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ആ പിന്നെ ഭാഷയാണ് ആ മണിപ്രവാള ഭാഷ എന്ന് പറയുന്നത്. ആ മണിപ്രവാള ഭാഷയാകട്ടെ ശൂദ്രന്മാരെ അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരുന്നത്, അല്ലെങ്കിൽ അധസ്ഥിതരായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരുന്നത്. അങ്ങനെ ഒഴിവാക്കി നിർത്തപ്പെട്ട ഒരു വിഭാഗത്തെ ആ മാറ്റിയിട്ട് ആ ത്രൈവർണികരായ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അടങ്ങുന്ന ഒരു ആ മഹാഭൂരിപക്ഷം വരുന്ന വിദ്യാസമ്പന്നര് ഉപയോഗിക്കുന്ന ഭാഷ മാത്രമേ മണിപ്രവാളത്തിൽ വരാവൂ. അതായത് അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അത് വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളൊക്കെ ഉപയോഗിക്കാം. മലയാളത്തെ മണിപ്രവാളത്തിൽ ഉപയോഗിക്കുന്നത് വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ വിഭക്ത്യന്ത സംസ്കൃത പദങ്ങൾ എന്ന് പറയുന്നത് സംസ്കൃത പദങ്ങളോട് മലയാള വിഭക്തികൾ ചേർത്ത് ഉള്ള ആ പദങ്ങൾ അല്ല, മലയാള പദങ്ങളോട് സംസ്കൃത വിഭക്തികൾ ചേർത്തിട്ടുള്ള ആ പിന്നെ പദങ്ങളായിരിക്കണം ഉപയോഗിക്കുക. അതാണ് ആ സംസ്കൃതീകൃത ഭാഷ എന്ന് പറയും, സംസ്കൃതീകരിക്കപ്പെട്ട ഭാഷ എന്ന് പറയും. ആ ഭാഷ ആ ഭാഷയാണ് ത്രൈവർണികർ അന്ന് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ത്രൈവർണികർ ഉപയോഗിക്കുന്ന ഭാഷാപദങ്ങളെ മണിപ്രവാളത്തിൽ വരാവൂ. മാത്രമല്ല മണിപ്രവാളത്തിന് വിഭാഗങ്ങളും ആ അന്ന് കവി, അതായത് ലീലാതിലകകാരൻ കൽപ്പിക്കുകയുണ്ടായി. മണിപ്രവാളത്തെ ഒമ്പത് വിധത്തിൽ വിഭജിക്കുന്നുണ്ട്, ഒമ്പതായിട്ട് വിഭജിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ഉത്തമമാണ്, ഉത്തമ മണിപ്രവാളം. ഉത്തമ മണിപ്രവാളം എന്ന് പറയുമ്പം തതുത്തമം ഭാഷാരസ പ്രാധാന്യേ എന്ന് പറയുന്നുണ്ട്. അതായത് മണി ഉത്തമ മണിപ്രവാളം തതുത്തമം ഭാഷാ രസ പ്രാധാന്യേ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതാണ് തതുത്തമം ഭാഷാരസ പ്രാധാന്യേ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഉത്തമ കൽപ്പം രണ്ട് വിധത്തിലുണ്ട്. അതായത് ഉത്തമ കൽപ്പം രണ്ടു വിധം. പിന്നീട് മധ്യമം എന്നൊരു വിഭാഗം, സാമ്യേ മധ്യം എന്ന് നമുക്ക് പറയാം. അതിൻ്റെ ലക്ഷണം അതാണ് പറയുന്നത്. രണ്ട് ഭാഷയും സംസ്കൃതവും തുല്യമായിട്ട് വരും. അതാണ് ആ മധ്യമം എന്ന് പറയുന്നത്. മധ്യമ കൽപ്പം, മധ്യമം പോലെയുള്ളത് നാലെണ്ണം. അപ്പൊ ഉത്തമം ഉത്തമ കൽപ്പം രണ്ട് വിധം, അപ്പൊ മൂന്ന്, മധ്യമം നാല്, മധ്യമ കൽപ്പം നാല് വിധത്തിലുണ്ട്. അതായത് ആ മധ്യമ കൽപ്പം നാല് വിധം. അപ്പൊ അത് അപ്പൊ നാല് നാല് എട്ടായി. പിന്നീട് അധമം. അധമം എന്ന് പറയുമ്പം ആ പിന്നെ ഇതിന് ഒന്നിനും ഇതില്ല, ന്യൂനത്വേ അധമം എന്ന് അധമ മണിപ്രവാളത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഭാഷയ്ക്കും രസത്തിനും ന്യൂനത വരുന്നതാണ്, അല്ലെ കുറവ് വരുന്നതാണ് അധമം എന്ന് പറയും. ഇങ്ങനെ ഉത്തമം ഉത്തമകൽപ്പം രണ്ടു വിധം, മധ്യമം മധ്യമകൽപ്പം നാല് വിധം, അധമം, ഇങ്ങനെ നാല് ആ വിഭാഗങ്ങൾ മണിപ്രവാളത്തിന് കൽപ്പിച്ചിട്ടുണ്ട്. അല്ല നാലല്ല, സോറി, ഒമ്പത് വിഭാഗങ്ങൾ. അതായത് മധ്യ ഉത്തമം ഉത്തമകൽപ്പം മൂന്ന്, മധ്യമം നാല്, മധ്യമകൽപ്പം നാല്, അപ്പൊ നാല് നാല് എട്ട്, പിന്നെ അധമം ഒമ്പത്. അങ്ങനെ ഒമ്പത് വിഭാഗമാണ് മണിപ്രവാളം എന്ന് നമുക്ക് കാണാം. ഒമ്പതായിട്ട് അതിനെ വിഭജിക്കുന്നുണ്ട് മണിപ്രവാളത്തെ. ഇതിൽ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം നൽകുന്ന മണിപ്രവാളത്തെ ആ ഉത്തമവും ഭാഷയും രസവും കുറവായി കാണുന്ന മണിപ്രവാളം അധമവുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തതുത്തമം ഭാഷാരസപ്രാധാന്യേ എന്ന് പറഞ്ഞു. അതാണ് ഉത്തമ മണിപ്രവാളം. ഇനി അധമ മണിപ്രവാളം എന്ന് പറയുമ്പോൾ ന്യൂനത്വേ അധമം എന്ന് അതിനും വിഭാഗം കൽപ്പിച്ചിട്ടുണ്ട്. ന്യൂനത്വേ അധമം, അതായത് കുറവ് വരുന്നത്, ഭാഷയ്ക്കും രസത്തിനും കുറവ് വരുന്നത് അധമം. ഇനി ഈ ലക്ഷണം, അതായത് ഭാഷ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നുള്ള ലക്ഷണം പ്രാചീന കാലത്തെ കൃതികളായ, അത് പ്രാചീന മണിപ്രവാളം എന്നൊരു വിഭാഗമുണ്ട്. അതിൽ വൈശിക തന്ത്രം മുതൽ ചന്ദ്രോത്സവം വരെയുള്ള പ്രാചീന മണിപ്രവാള കൃതികൾക്ക് മാത്രമേ ലീലാതിലകകാരന്റെ ഈ നിർവചനം യോജിക്കുകയുള്ളൂ എന്ന് നമുക്ക് കാണാൻ കഴിയും. ലീലാതിലകകാരനാണ് ഇതിന് ലക്ഷണം ചമച്ചത്. അപ്പൊ ലീലാതിലകകാരന്റെ ലക്ഷണം ഏറ്റവും കൂടുതൽ യോജിക്കുക പ്രാചീന മണിപ്രവാള കൃതി കൃതികളിൽ പ്രധാനപ്പെട്ട കൃതിയാണ് വൈശികതന്ത്രം. ആ വൈശികതന്ത്രം മുതൽ ചന്ദ്രോത്സവം വരെയുള്ള പ്രാചീന മണിപ്രവാള കൃതികൾക്ക് മാത്രമേ ഈ ലീലാതിലകകാരന്റെ ആ ലക്ഷണം പൂർണ്ണമായിട്ട് യോജിക്കുന്നുള്ളൂ. ആദ്യത്തെ കൃതി എന്ന് പറയുന്നത് ഇതാണ്. അതായത് ലക്ഷണം പൂർണ്ണമായിട്ട് പാലിക്കുന്ന ഒരു കൃതിയാണ് വൈശികതന്ത്രം എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ ചന്ദ്രോത്സവം എന്ന് പറയുമ്പോൾ ചന്ദ്രോത്സവത്തില് ആ അത് അതിന്റെ ഏറ്റവും അവസാനത്തിലുണ്ടായ കാവ്യമാണ് ചന്ദ്രോത്സവം എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കൃതികൾക്ക്, അതായത് വൈശികതന്ത്രം മുതൽ ചന്ദ്രോത്സവം, ഇതിനിടയ്ക്കുള്ള നിരവധി കൃതികളുണ്ട്, ചമ്പുക്കളുണ്ട്, മറ്റ് കാവ്യങ്ങളുണ്ട്, ലഘുകാവ്യങ്ങളുണ്ട്. ഇതിനെല്ലാം പൂർണ്ണമായിട്ട് യോജിക്കുന്നതാണ് ഈ ആ നമ്മൾ പറഞ്ഞ ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നുള്ള അതായത് നിർവചനം. അതായത് സംസ്കൃത വിഭക്ത്യന്ത പദങ്ങളുടെയും ഒപ്പം തന്നെ ഭാഷയുടെയും അന്നത്തെ കേരള ഭാഷയുടെയും ചേർച്ചയാണ് മണിപ്രവാളം എന്നുള്ള ഈ ലക്ഷണ നിർദ്ദേശം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നത് ആ ഈ ലീലാതിലകകാരന്റെ ആ ഈ ഡെഫിനിഷൻ ആ പിന്നെ ഒത്തു ചേർന്ന് വരുന്നത് ഇതിന് മാത്രമാണ് എന്ന് നമുക്ക് കാണാം.